ആലോചിച്ചതിന്റെ പേരിലാണ് മദീനയിൽ നിന്ന് 1000-ഓളം വരുന്ന ആളുകളുമായിട്ടാണ് പുറപ്പെട്ടത്. കുറച്ചു കഴിഞ്ഞ് സഞ്ചരിച്ച് ഉഹുദിനോട് എത്താറായ സമയത്ത് 300ഓളം വരുന്ന ആളുകൾ, മുനാഫിഖീങ്ങളായ ആളുകൾ അഥവാ കപട വിശ്വാസികൾ കൂട്ടത്തിലുണ്ടായിരുന്നു. അവർ തിരിച്ചുപോയി. അപ്പൊ ബാക്കി 700 പേരാണ് യുദ്ധത്തിന് പുറപ്പെടുന്നത്. ആ 700 പേര് പോരടിക്കേണ്ടത്, യുദ്ധം ചെയ്യേണ്ടത് 3000-ഓളം ആളുകളാണ്. മൂന്നിരട്ടി വലുപ്പം കൂടുതലുള്ള ശത്രുക്കളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി 700 സ്വഹാബത്ത് മദീനയിൽ നിന്ന് ബാക്കി ദൂരം കൂടി പോയി ഇന്ന് കാണുന്ന ജബൽ ഉഹദിന്റെ താഴ്വാരത്ത് തമ്പടിച്ചു. 3000-ഓളം വരുന്ന അബൂ സുഫിയാന്റെയും ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു ഇവരൊക്കെ പിന്നീട് മുസ്ലിമായി, അവരുടെ നേതൃത്വത്തിൽ 3000-ഓളം വരുന്ന ശത്രു സൈന്യം ഒരു വർഷത്തെ നീണ്ട കാത്തിരിപ്പിനും തയ്യാറെടുപ്പിനും മുന്നൊരുക്കത്തിനും ശേഷം സ്ത്രീകളും കുട്ടികളും നർത്തകിമാരുമൊക്കെ എല്ലാ സുഖസൗകര്യങ്ങളോടുകൂടെ ഒരു വമ്പിച്ച ഒരു പടയാണ് 3000-ഓളം വരുന്ന ശത്രുക്കൾ മക്കാ മുശ്രിക്കുകള് ഈ 700ഓളം വരുന്ന സഹാബികളെ നേരിടാൻ വേണ്ടി ഉഹദിന്റെ താഴ്വാരത്തിലേക്ക് തിരിച്ചത്. അങ്ങനെ മദീനയുടെ ഭാഗത്ത് നിന്ന് ഉഹദിലേക്ക് പോകുന്ന അഭിമുഖമായി, ഉഹദ് മലക്ക് അഭിമുഖമായി 3000-ഓളം വരുന്ന ശത്രുക്കൾ നിലയുറപ്പിച്ചു. ഉഹദ് മലയുടെ ബാക്കിലാക്കിക്കൊണ്ട് മദീനയിലേക്ക് ഇങ്ങനെ മുന്നിട്ടുകൊണ്ട് നേർ ഓപ്പോസിറ്റ് വശത്ത് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹംസ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹു തുടങ്ങി പ്രഗത്ഭരായ സഹാബി നിര മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ആയിരുന്നു പതാക വഹിച്ചിരുന്നത്. ഓരോ യുദ്ധത്തിനും പോകുമ്പോൾ ഒരു സഹാബിയുടെ കയ്യിൽ ഒരു കൊടി കൊടുക്കും. ആ കൊടിക്ക് കീഴിൽ ആ കൊടി പിടിക്കുന്ന സഹാബി ഒട്ടകപ്പുറത്ത് കുതിരപ്പുറത്ത് ഏറ്റവും ഫ്രണ്ടിലുണ്ടാവും. അപ്പൊ ആ ഫ്രണ്ടിൽ അതിന്റെ പിറകു വശത്തായിരിക്കും സഹാബികൾ, മറ്റുള്ള സഹാബികളൊക്കെ അണിനിരന്നിട്ടുണ്ടാകുക. അങ്ങനെ ഈ യുദ്ധത്തിനും ബദർ യുദ്ധത്തിനും തന്റെ പതാക ഈ സൈന്യത്തെ നയിക്കേണ്ട ഈ സംഘത്തിന്റെ തലവനായി അതിന്റെ ഒരു നായകത്വം നൽകിയിരുന്നത് മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു എന്ന മഹാനായ ഒരു സഹാബിയായിരുന്നു. അദ്ദേഹത്തിന്റെയൊക്കെ നേതൃത്വത്തിൽ, ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ 700ഓളം വരുന്ന സഹാബികൾ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആജ്ഞയനുസരിച്ച് കൽപ്പനയനുസരിച്ച് നിലയുറപ്പിച്ചു. സഫ് കെട്ടി നിന്നു. യുദ്ധത്തിന്റെ ആരംഭം കുറിക്കാൻ പോവുകയാണ്. അതിന്റെ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ യുദ്ധത്തിന്റെ മറ്റൊരു പ്രത്യേകത, അവിടെ ഒരു ജബലുർ റുമാത്ത്, ജബലുൽ ഐനൈന് മുമ്പ് പേര്, ആ ഉഹദ് മലയിന്റെ താഴ്ഭാഗത്ത് തന്നെ പള്ളിനോട് ചാരിയിട്ട് എന്ന് നമുക്കൊരു മല കാണാം, ഒരു ചെറിയ മല. അത് കുറച്ചുകൂടി വലിപ്പമുണ്ടായിരുന്നു എന്നാ ചരിത്രം പറയുന്നത്. ആളുകൾ കോടാനുകൂടി ആളുകൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി തേയ്മാനം സംഭവിച്ചതാണെന്നും മറ്റുമൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ആ ജബലുർ റുമാത്തിന്റെ മുകളിൽ 50 അമ്പെയ്ത്തുകാരെ, അമ്പെയ്ത്തിൽ വിദഗ്ധരായ 50 പേരെ അബ്ദുല്ലാഹിബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു എന്ന സഹാബിയുടെ നേതൃത്വത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർത്തിയിരുന്നു യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ്. എന്നിട്ട് അവരോട് പറഞ്ഞിരുന്നു, ഈ 50 പേരോടും പറഞ്ഞു, ഒരു കാരണവശാലും ഈ യുദ്ധത്തിൽ ഞങ്ങൾക്ക് ശത്രുക്കളുടെ വെട്ടേറ്റ് ഞങ്ങളുടെ ശരീരങ്ങൾ കഷ്ണം കഷ്ണമായി, ആ ശരീരങ്ങൾ പരുന്തുകൾ കൊത്തിപ്പൊറുക്കുന്ന ഒരു രൂപത്തിൽ നിങ്ങൾ ഞങ്ങളെ കണ്ടാൽ പോലും നിങ്ങൾ ഒരു കാരണവശാലും മലയുടെ മുകളിൽ നിന്ന് ഇറങ്ങി വരരുത് എന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ യുദ്ധം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ, ആദ്യഘട്ടത്തിൽ പെട്ടെന്ന് തന്നെ മുസ്ലിങ്ങൾ വിജയിച്ചു, ശത്രുക്കൾ പിന്തിരിഞ്ഞോടി. അപ്പൊ അവർ ഓടിപ്പോയപ്പോൾ ഈ യുദ്ധം മുതൽ ഒരുക്കൂട്ടുന്ന ഒരു കാര്യം, ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോ ഈ ജബലുറുമാത്തി എന്ന മലയുടെ മുകളിൽ നിർത്തിയിരുന്ന 50 പേരിൽ പലരും ആ യുദ്ധം അവസാനിച്ചു, ഇനി നമുക്ക് ഇറങ്ങാം എന്ന് തീരുമാനിച്ച് അവരിൽ നിന്ന് ഭൂരിഭാഗം ആളുകളും ഇറങ്ങിപ്പോന്നു. ഏകദേശം വിരലിലെണ്ണാവുന്ന അബ്ദുല്ലാഹിബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു അടക്കം വളരെ കുറഞ്ഞ സഹാബികൾ മാത്രമാണ് പിന്നീട് അവിടെ നിലയുറപ്പിച്ചത്. ഈ സമയത്താണ് ഉഹദ് മലയുടെ മറ്റൊരു വശത്തിലൂടെ, പിറകു വശത്തിലൂടെ, ഏകദേശം 8 കിലോമീറ്ററോളം നീളമുണ്ട് ഈ ഉഹദ് മല. ആ ഉഹദ് മലയുടെ മറ്റൊരു വശത്തിലൂടെ അവര് ശത്രു സൈന്യം അവർ ഒരുമിച്ച് കൂടി ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു.